ടെലിവിഷൻ പ്രേക്ഷകർക്ക് സുപരിചിതയാണ് മൃദുല വിജയ് ഇപ്പോൾ ഏഷ്യാനെറ്റിലെ ഇഷ്ടം മാത്രം എന്ന സീരിയലിലെ നായികയായി കയ്യടി നേടുകയാണ് മൃദുല വിജയ് മൃദുലയുടെ അനിയത്തി പാർവതിയും അഭിനേത്രിയാണ് ഈ അടുത്താണ് പാർവതി വിവാഹമോചനം നേടിയത് പ്രണയവിവാഹമായിരുന്നു പാർവതിയുടേത് ഒളിച്ചോടിയായിരുന്നു വിവാഹം കഴിച്ചത് ഇപ്പോഴിതാ പാർവതിയുടെ വിവാഹത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് മൃദുല പാർവതിയുടെ ഒളിച്ചോട്ടം വല്ലാതെ വേദനിപ്പിച്ചുവെന്നാണ് മൃദുല പറയുന്നത് സീരിയൽ ടുഡേക്ക് നൽകിയ അഭിമുഖത്തിലാണ് മൃദുല മനസ്സ് തുറന്നത് തങ്ങൾ ഒരുമിച്ചാണ് അന്ന് കിടന്നുറങ്ങിയത് രാവിലെയാണ് അനിയത്തി അടുത്തില്ലെന്ന് അറിയുന്നതെന്നും മൃദുല പറഞ്ഞു ഉറപ്പായും വിഷമിച്ചു എൻ്റെ അച്ഛനമ്മമാരെക്കാളും ക്ലോസ് അനിയത്തിയുമായിട്ടായിരുന്നു അനിയത്തി പോയ അന്നും ഞങ്ങൾ ഒരുമിച്ചാണ് കിടന്നത് രാവിലെ നോക്കിയപ്പോൾ ആളെ കാണാനില്ല അന്ന് എനിക്ക് ഷൂട്ടിന് പോകണമായിരുന്നു ആറരയ്ക്ക് വണ്ടി വരും രാവിലെ അഞ്ചരയ്ക്കാണ് ഞങ്ങൾ കാര്യം അറിയുന്നത് ഞങ്ങളൊക്കെ വല്ലാതെ വിഷമിച്ചു ആരുടെ കൂടെ പോയെന്നറിയില്ല എന്തായി കാര്യങ്ങളൊന്നൊന്നും അറിയില്ല പക്ഷേ ഞാൻ ഗിവപ്പ് ചെയ്യാൻ തയ്യാറായില്ല എന്നാണ് മൃദുല പറയുന്നത് ആറ് മുപ്പതിന് വണ്ടി വരും ഈ കാര്യം പറഞ്ഞ് വീട്ടിലിരുന്നാൽ നാളെ എൻ്റെ കുടുംബം ആര് നോക്കും എൻ്റെ അനിയത്തി അനിയത്തിപ്പോയി ആറരയ്ക്ക് ഞാൻ റെഡിയായി ലൊക്കേഷനിലേക്ക് പോയെന്നാണ് മൃദുല പറഞ്ഞത് എട്ടരയ്ക്ക് ക്യാമറയുടെ മുന്നിൽ നിൽക്കുമ്പോൾ എല്ലാവരുടെയും മൊബൈലിലേക്ക് മെസ്സേജ് വരുന്നുണ്ട് എല്ലാവരും എന്നെ നോക്കുന്നു അപ്പോൾ മനസ്സിലായി അവരുടെ കല്യാണം കഴിഞ്ഞുവെന്ന് അനു അനുവിൻ്റെ വഴി തിരഞ്ഞെടുത്തു ഞങ്ങളത് പിന്നീട് അംഗീകരിച്ചുവെന്നും മൃദുല പറഞ്ഞു അനിയത്തിയുടെ ഒളിച്ചോട്ടം കാരണം ഒരുപാട് കുത്തുവാക്കുകൾ കേട്ടിട്ടുണ്ട് തനിക്കതിപ്പോഴും മനസ്സിലായിട്ടില്ലെന്നും താരം പറയുന്നു പോയത് എൻ്റെ അനിയത്തിയാണ് പക്ഷേ അതിന് എന്തിന് എന്നെ കുറ്റം പറയണം ഞാൻ എന്ത് ചെയ്തിട്ടാണ് മുഖാമുഖം ഇരുന്ന് ചോദിക്കുക പക്ഷേ ഇങ്ങനെ ഇരുന്ന് കണ്ടതിന് ശേഷം പുറത്തേക്കിറങ്ങി നാലാളുടെ മുന്നിൽ വെച്ച് ഒരു വാർത്ത കണ്ടായിരുന്നു അനിയത്തിയുടേതെന്ന് ചോദിക്കുന്നവരുണ്ടെന്നും താരം ഓർക്കുന്നു ചില സ്ഥലത്ത് പോകുമ്പോൾ ചിലവ് ചെയ്യണം കേട്ടോ ഒരാൾ വീട്ടിൽ നിന്നും പോയതല്ലേ എന്ന് പറഞ്ഞവരുമുണ്ടെന്നാണ് താരം പറയുന്നത് അതൊക്കെ ചിരിച്ചുകൊണ്ട് നേരിട്ടുവെന്നും മൃദുല പറയുന്നു അതേസമയം അനിയത്തിയുടെ ഒളിച്ചോട്ടം തന്റെ വിവാഹത്തെ ബാധിച്ചിട്ടില്ലെന്നും താരം പറയുന്നുണ്ട് എനിക്കാകെ ഒരു വിവാഹ ആലോചനയെ വന്നിട്ടുള്ളൂ അവർ ഇതേക്കുറിച്ചൊന്നും ചോദിച്ചില്ല പിന്നെ എല്ലാം മനസ്സിലാക്കുന്ന ഒരു ഭർത്താവിനെയാണ് കിട്ടിയത് അത് ഭയങ്കര സന്തോഷം എൻ്റെ ജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ നേരിട്ടിട്ടുണ്ടെങ്കിലും അതിനൊക്കെ ദൈവം എനിക്ക് തന്ന സമ്മാനമാണ് എൻ്റെ ഭർത്താവെന്ന് ഞാൻ പറയുമെന്നാണ് മൃദുല പറയുന്നത് കുടുംബവിളക്ക് സീരിയലിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ക്യാമറാമാനുമായി പാർവതി ഇഷ്ടത്തിലാവുന്നത് മൂന്ന് മാസത്തെ പ്രണയത്തിനൊടുവിൽ ഇരുവരും ഒളിച്ചോടുകയും വിവാഹിതരാവുകയും ചെയ്തു വീട്ടുകാരുമായി ഉണ്ടായിരുന്ന പിണക്കം പതിയെ മാറുകയും ചെയ്തു ഒരു പെൺകുഞ്ഞും പാർവതിക്ക് പിറന്നു എന്നാൽ ആ ബന്ധം അധികനാൾ നീണ്ടു നിന്നില്ല ഇരുവരും വിവാഹമോചിതരായതും അടുത്ത കാലത്തു തന്നെയാണ്